ജപ്പാനീസിൻ്റെ ഒരു ജീവിതശൈലി, അവർ എപ്പോഴും സന്തോ ikigay എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവരെപ്പോഴും സന്തോഷവാന്മാരായിട്ടിരിക്കും.
ikigay. ഉം.
അതുപോലെ എവിടെ വെച്ചിട്ട് ആരെ കണ്ടു കഴിഞ്ഞാൽ ഹായ് പോയി ഒരു ബന്ധം ഒരു കണ്ടു എന്ന് നടിക്കുന്ന ഒരു പരിപാടി അവർക്കുണ്ട്. അത് മാത്രമല്ല, അവരുടെയൊക്കെ നാട്ടിൽ ഗൃഹസന്ദർശനങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
വീടുകളിൽ പോവുക, നടത്തം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഓരോ വീട്ടിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
അതൊക്കെ നമ്മുടെ കേരളത്തിൽ
നമ്മുടെ കേരളത്തിൽ അതൊന്നും ഇല്ലെങ്കിലും
ആ വരുന്നു ആ ചങ്ങാതി ഇന്നും ചായ കുടിക്കാൻ എന്ന് പറയുന്നത് അല്ലേ?
മലബാറിലേക്കാണ്, ഒരു തൃശ്ശൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ തലയാട്ടിക്കൊണ്ടുള്ള ഒരു വിഷിങ് കണ്ടിട്ടുള്ളത്. തെക്കോട്ടൊക്കെ അതില്ല.
ഇല്ലല്ലേ?
തെക്കോട്ട് പോകുന്തോറും കുറച്ചും കൂടെ സങ്കുചിത, ഫ്രണ്ട്സൊക്കെ തമ്മിലൊക്കെ ഉണ്ടായിരിക്കും, ഹായ് പോയി എന്നൊക്കെ. ഫ്ലാറ്റുകളിലും ഫ്ലാറ്റ് ലൈഫും ഒക്കെ ആകുമ്പോഴത്തേക്കും ഒന്നും കൂടെ ഒരു ഇടുങ്ങിയ മട്ടില്ല. പക്ഷെ അവിടെയുണ്ട് അവർക്ക് ഗ്രൂപ്പുകളും കലാപരിപാടികൾ അവതരിപ്പിക്കലും എല്ലാം ഉണ്ട്.
ഗ്രൂപ്പ് അല്ല, ആ ഗ്രൂപ്പ് ഞാൻ അറേഞ്ച്ഡ് ഗ്രൂപ്പ് പോട്ടെ.